ഇപ്പോൾ വിടർന്നു വരുന്ന പൂവിന്റെ മനോഹാരിതയിൽ ഞാൻ എന്റെ ദൈവത്തെ കാണുന്നു. മനസ്സ് ദിവ്യസ്നേഹം കൊണ്ട് സാന്ദ്രമായി. പൂവുകൾ എന്നോട് പറഞ്ഞു, അവൻ ഞങ്ങളിലാണ് ഉറങ്ങുന്നത്. കിളികൾ മൊഴിഞ്ഞു, നോക്കൂ, അവൻ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര മനോഹരമായി പാടുന്നത്. കുളിരോളങ്ങൾ മന്ത്രിച്ചു, അവന്റെ കാലടികൾ പതിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ പുളകമണിഞ്ഞത്. ഇളം കാറ്റിന്റെ ചൂളം വിളിയിൽ അവന്റെ നാദമുണ്ടായിരുന്നു. ഈ മനോഹര പ്രപഞ്ചത്തിലൂടെ അവിടുന്ന് എന്നെ നോക്കി മന്ദഹസിക്കുന്നു. മൃദുലമായ ആ വിരൽ കൊണ്ട് അവിടുന്ന് എന്റെ കണ്ണുകളെ സ്പർശിച്ചു. അപ്പോൾ എന്റെ കണ്ണുകൾ വിശുദ്ധമായി. എന്റെ നയനങ്ങൾ ഇനി തുറക്കുന്നത് ദൈവികമായ കാഴ്ചകളിലേക്ക് മാത്രമായിരിക്കും. പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സൗന്ദര്യത്തെ കാണുവാൻ, അത് പഠിപ്പിക്കാൻ പഞ്ഞിക്കാരനച്ചൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സൃഷ്ടിയിലൂടെ സൃഷ്ടാവിലേക്ക്.
ശക്തി പകർന്നിടണേ ഞങ്ങൾക്കായെന്നും, സ്നേഹം നൽകിടണേ ഞങ്ങൾക്കായെന്നും, പ്രാർത്ഥിച്ചിടണമേ ഞങ്ങൾക്കായെന്നും. ദൈവദാസൻ പഞ്ഞിക്കാരനച്ചാ.